നമസ്കാരം. ചൈനയും ഇന്ത്യയും തമ്മിൽ ഓരോ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം ഓരോന്നായി മഞ്ഞുരുകുകയാണ്. ആ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ട് രാജ്യങ്ങളും തമ്മിൽ അതിർത്തികളിൽ എപ്പോഴും പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ രണ്ടുപേരും സുഹൃത്തുക്കൾ തന്നെയാണ്. നിലവിൽ 5 വർഷത്തിന് ശേഷം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. രാത്രി 10 മണിക്കാണ് ഇന്നലെ തന്നെ ആദ്യത്തെ സർവീസ് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നത് ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ്. വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നത് നല്ല നടപടിയാണെന്നാണ് ചൈന നേരത്തെ പറഞ്ഞിരുന്നത്. കൊൽക്കത്ത ഗ്വാങ്ഷൗ വിമാന സർവീസാണ് ഇപ്പോൾ ആരംഭിച്ചത്. ഷാങ്ഹായിൽ നിന്ന് ന്യൂഡൽഹിയിലേക്കുള്ള വിമാന സർവീസുകൾ നവംബർ 9 മുതൽ പുനരാരംഭിക്കും. അതേസമയം ഇൻഡിഗോയുടെ ഡൽഹി ഗ്വാങ്ഷു വിമാന സർവീസ് നവംബർ 10 മുതലാണ് ആരംഭിക്കുക. ചൈനയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ഒക്ടോബർ 26 മുതൽ പുനരാരംഭിക്കുമെന്ന് ഇന്ത്യ ഈ മാസം 2-ന് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ചൈനയും ഇന്ത്യക്കും ഇടയിലുള്ള നേരിട്ടുള്ള വിമാന സർവീസുകൾ ഇപ്പോൾ യാഥാർത്ഥ്യമായി. കൊൽക്കത്ത ഗ്വാങ്ഷു ഇന്ന് ആരംഭിക്കുകയാണ്. ഷാങ്ഹായ് ന്യൂഡൽഹി നവംബർ 1-ന് ആരംഭിക്കും. ഈ വിമാനങ്ങൾ ആഴ്ചയിൽ 3 തവണ സർവീസ് നടത്തും. ഇന്ത്യയിലെ ചൈനീസ് എംബസിയുടെ വക്താവ് യു ജിങ് പറഞ്ഞതാണ്. 2020 കോവിഡ് മഹാമാരിയെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിമാന സർവീസുകൾ നിർത്തിവച്ചിരുന്നു. കിഴക്കൻ ലഡാക്കിലെ 4 വർഷത്തിലേറെയായി അതിർത്തിയിൽ നിലനിൽക്കുന്ന സംഘർഷത്തിന്റെ സാധ്യതകളെല്ലാം കണക്കിലെടുത്തും അവ പുനരാരംഭിച്ചില്ല. ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നതിനായി ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ധാരണ നടപ്പാക്കുന്നതിലെ ഏറ്റവും പുതിയ പുരോഗതിയാണ് ഇതെന്നാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഗുവോ ജിയോകുൻ അന്ന് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ചൈന ഇന്ത്യ ബന്ധങ്ങളെ തന്ത്രപരവും ദീർഘകാലവുമായ വീക്ഷണകോണിൽ നിന്ന് കാണാനും കൈകാര്യം ചെയ്യാനും ഉഭയകക്ഷി ബന്ധങ്ങളുടെ ആരോഗ്യകരവും സുസ്ഥിരവുമായ വികസനം തുടരുന്നതിനും ഇന്ത്യയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ ചൈന തയ്യാറാണ്. ജിയോഖുൻ പറഞ്ഞതും ഇതേ കാര്യമാണ്. കൊൽക്കത്ത വിമാനത്താവളത്തിൽ നടന്ന ചെറുപരിപാടിയിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സൗഹൃദം, സഹകരണം എന്നിവ വീണ്ടും ശക്തിപ്പെടുത്തുന്നതിന്റെ സൂചനയായി യാത്രക്കാരിൽ ഒരാൾ ദീപം തെളിയിക്കുകയും ചെയ്തിരുന്നു. News desk Tatwamayi TV.